ഇന്ന് ഓഗസ്റ്റ് 24 അത്ഭുത മാതാവ്. 1626 ഓഗസ്റ്റ് 24 കൊളംബിയയിലെ ടുഞ്ച എന്ന സ്ഥലത്ത് കൺസെപ്ഷനിസ്റ്റ് സഭയിലെ രണ്ടു സന്യാസികൾ വെളുപ്പിനുള്ള പ്രാർത്ഥനയ്ക്കു ശേഷം വരാന്തയിലൂടെ നടക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രതിച്ഛായ ചെളിക്കുണ്ടിൽ കാണപ്പെട്ടു. മുകളിലേക്ക് നോക്കിയപ്പോൾ മാതാവിന്റെ പ്രത്യക്ഷീകരണം ആകാശത്തു കണ്ടു. ഒരു ജ്വലിക്കുന്ന പ്രകാശം അവരെ അടുത്തുള്ള മുറിയുടെ ജനാലയിലെ കർട്ടനിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ പ്രതിബിംബത്തിലേക്ക് നയിച്ചു. ഈ സംഭവം മറ്റുള്ള സന്യാസിമാരെ അറിയിക്കുകയും അവരെല്ലാവരും വന്ന് ഈ അത്ഭുത രൂപത്തെ കുമ്പിട്ടാരാധിക്കുകയും ചെയ്തു. 1880 വ്യാകുല മാതാവിന്റെ പള്ളിയിലേക്ക് സ്ഥലം മാറിയപ്പോൾ ഈ അത്ഭുതമായ പെയിന്റിംഗ് കൂടെ കൊണ്ടുപോയി. മാതാവിന്റെ അത്ഭുതങ്ങളുടെ അൾത്താരയായി അറിയപ്പെടുന്ന ഈ പള്ളി അനേകായിരങ്ങളെ അവിടേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും നമ്മുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.